പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, അങ്ങയുടെ തിരുരക്തത്തിൻ്റെയും തിരുവചനത്തിൻ്റെയും തിരുനാമത്തിൻ്റെയും തിരുമുറിവുകളുടെയും തിരുക്കുരിശിൻ്റെയും ശക്തിയാൽ ഞാൻ കൽപ്പിക്കുന്നു, എന്നിലുള്ള എല്ലാ പൈശാചിക പ്രവണതകളെയും അന്ധകാര ശക്തികളെയും എന്നിൽ നിന്ന് എടുത്തു കളയണമേ. സ്വതന്ത്രമായ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ തിരുരക്തം എൻ്റെ ശിരസ്സു മുതൽ ഉള്ളങ്കാൽ വരെ ഒഴുക്കണമേ. എൻ്റെ തളർന്ന നാഡീഞരമ്പുകളെയും തേയ്മാനം വന്ന എല്ലുകളെയും അസ്വസ്ഥത നിറഞ്ഞ മനസ്സിനെയും അസുഖം ബാധിച്ച അവയവങ്ങളെയും സ്പർശിക്കണമേ. സുഖം പ്രദാനം ചെയ്യണമേ. ആ തിരുരക്തത്തിൻ്റെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ അഭിഷേചിക്കണമേ. അങ്ങയുടെ അരൂപിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ അങ്ങയുടെ മക്കളാണ്. ഈശോയെ, അങ്ങയുടെ തിരുരക്തം ബലമുള്ള ഒരു കോട്ട പോലെ ഞങ്ങളെ പൊതിഞ്ഞു നിൽക്കുന്നതോർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
നാളത്തെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥനയിൽ നമുക്ക് ഭക്തിപൂർവം പങ്കെടുക്കാം.